നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. അഹമ്മദാബാദിലെ മൊട്ടേറ സ്റ്റേഡിയത്തിൽ ചരിത്രത്തിലേക്ക് ബാറ്റ് വീശിയിരിക്കുകയാണ് മുഹമ്മദ് Azharuddin. രഞ്ജി ട്രോഫിയുടെ സെമി ഫൈനലിൽ ചരിത്രത്തിലാദ്യമായിട്ടൊരു കേരള ബാറ്റർ സെഞ്ചുറി കുറിച്ചിരിക്കുന്നു. അദ്ദേഹം സ്റ്റിൽ ക്രീസിലുണ്ട്, നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസുമായിട്ട് ക്രീസിലുണ്ട്. ഗുജറാത്തുമായിട്ടുള്ള Ranji Trophy Semi Final രണ്ടാം ദിവസം സ്റ്റംസിന്റെ സമയത്ത് കേരളം ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നാനൂറ്റി പതിനെട്ട് വമ്പൻ സ്കോർ ഓൾറെഡി പടുത്തുയർത്തി കഴിഞ്ഞു. ടോസിൽ ലഭിച്ച് ബാറ്റ് ചെയ്ത കേരളം ഇപ്പോൾ ഏഴ് വിക്കറ്റിന് നാനൂറ്റി പതിനെട്ട്. നാളെയും ബാറ്റിംഗ് തുടരും. നൂറ്റി നാൽപ്പത്തി ഒമ്പത് റൺസുമായിട്ട് പുറത്താകാതെ നിൽക്കുന്ന മുഹമ്മദ് Azharuddin തന്നെയാണ് കേരള ബാറ്റിംഗിലെ ഹീറോ. സച്ചിൻ ബേബിയും സൽമാൻ നിസാറും അർദ്ധ സെഞ്ചുറികൾ കുറിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ ബാറ്റർമാരൊക്കെ മികച്ച പ്രകടനം നടത്തുന്ന കാഴ്ച. വരുൺ നായർ പത്ത് റൺസുമായിട്ട് മടങ്ങിയതൊഴികെ ബാക്കി എല്ലാവരും ഇരുപത് റൺസിന് മേൽ കുറിച്ചിട്ടാണ് പുറത്തു പോയത്. പിന്നെ ഇപ്പൊ സർവത ക്രീസിലുണ്ട് പത്ത് റൺസുമായിട്ട് ക്രീസിൽ. ഈ രണ്ടുപേരാണ് പത്ത് റൺസ്, ബാക്കി എല്ലാവരും ഇരുപതിന് മുകളിലാണ്. അക്ഷയ് ചന്ദ്രനും Rohan എസ് കുന്നുമ്മലും രണ്ട് ഓപ്പണർമാരും മുപ്പത് വീതം റൺസ് എടുത്ത് മടങ്ങിയിരുന്നു. സച്ചിൻ ബേബി അറുപത്തി ഒമ്പത് റൺസാണ് അടിച്ചത്. സക്സേന മുപ്പത് റൺസുമായിട്ട് മടങ്ങി. മുഹമ്മദ് അസറുദ്ദീനും സൽമാൻ നിസാറും ചേർന്നുള്ള ആ ഒരു കൂട്ടുകെട്ട് അതൊരു കിടിലൻ കൂട്ടുകെട്ടായിരുന്നു. ഇരുന്നൂറ്റി ആറിന് അഞ്ച് എന്ന നിലയിൽ ഒരുമിച്ച് ചേർന്ന അവര് കേരളത്തിന്റെ സ്കോർ മുന്നൂറ്റി അൻപത്തി അഞ്ചിലേക്ക് എത്തിച്ച ശേഷമാണ് ആ കൂട്ടുകെട്ട് പിരിയുന്നത്. അതായത് ഏതാണ്ട് ഒരു പത്തറുപത് ഓവറുകൾ അവർ ക്രീസിൽ ചെലവഴിച്ചു. അവിടെയാണ് കേരളത്തിന്റെ ഇന്നിങ്സ് വലിയ സ്കോറിലേക്ക് പോകും എന്നത് ഉറപ്പായത്. ഒരിക്കൽ കൂടി സൽമാൻ നിസാറിന്റെ ഭാഗത്തുനിന്ന് മികച്ച ക്ഷമയോടുകൂടിയുള്ള ബാറ്റിംഗ്. ഇരുന്നൂറ്റി രണ്ട് പന്തുകൾ നേരിട്ട് നാല് ഫോറും ഒരു സിക്സറും അടക്കം അദ്ദേഹം അൻപത്തിരണ്ട് റൺസാണ് എടുത്തത്. ഒരു ഭാഗത്ത് മുഹമ്മദ് Azharuddin അതുപോലെ തന്നെ ബാറ്റ് ചെയ്തു. മുന്നൂറ്റി മൂന്ന് പന്തുകൾ നേരിട്ട് അദ്ദേഹം പതിനേഴ് ഫോറുകളുടെ സഹായത്തോടെ നൂറ്റി നാൽപ്പത്തി ഒമ്പത് റൺസുമായിട്ട് ഇപ്പോൾ ക്രീസിൽ തുടരുകയാണ്. ഇമ്രാൻ ഇരുപത്തിനാല് റൺസ് എടുത്തു. സർവതെ പത്ത് റൺസുമായിട്ട് സ്റ്റിൽ ക്രീസിലുണ്ട്. ചുരുക്കത്തില് കേരളം രണ്ടാം ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ ഏഴ് വിക്കറ്റിന് നാനൂറ്റി പതിനെട്ട് വമ്പൻ സ്കോറാണ്. കരുത്തരായ ഗുജറാത്തിന് മേലാണ് ഇത് നേടിയിരിക്കുന്നത് എന്ന കാര്യം കൂടി നോക്കുക. ഗുജറാത്തിന് വേണ്ടി അർസാൻ നാഗ്വാസ്വാല മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയപ്പോൾ അവർക്ക് വേണ്ടി പന്തെറിഞ്ഞ രവി ബിഷ്ണോയ്ക്ക് മുപ്പത് ഓവറുകൾ പന്തെറിഞ്ഞിട്ട് എഴുപത്തിനാല് റൺസിന് ഒറ്റ വിക്കറ്റ് മാത്രമാണ് എടുക്കാൻ കഴിഞ്ഞത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.